നമസ്കാരം. നിങ്ങളെ ഒരു പ്രതികരണം കേൾപ്പിക്കാം. സോഷ്യൽ മീഡിയയിലൂടെ കടന്നു പോകുമ്പോൾ വളരെ യാദൃശ്ചികമായി കണ്ട ഒരു പ്രതികരണമാണ്. ഒരു പള്ളിയിൽ ഒരു ഉസ്താദ് കൊടുക്കുന്ന ഒരു സന്ദേശമാണ്. എന്തുകൊണ്ടത് കേൾപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ, ഇന്നിപ്പോ നമ്മുടെ സ്വാഭാവിക ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്ന ഒരു പ്രധാന ചർച്ചയും നമുക്ക് ആരുമല്ലാത്തൊരു വ്യക്തി നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി അദ്ദേഹത്തെക്കുറിച്ചുള്ള ആവലാതികൾ പരസ്പരം പങ്കുവയ്ക്കുന്നതിനെ കുറിച്ച് ഒരു ഉസ്താദ് പറഞ്ഞതാണ്. വേറെ ആരുമല്ല, അർജുനെ കുറിച്ചാണ്. ഇന്നിപ്പോ അദ്ദേഹത്തിന്റെ തെരച്ചിൽ പന്ത്രണ്ടാമത്തെ ദിവസത്തേക്ക് കടക്കുകയാണ്. നമ്മൾ വളരെ പ്രതീക്ഷയോടുകൂടി തന്നെ ഈ പന്ത്രണ്ടാമത്തെ ദിവസവും കാത്തിരിക്കുകയാണ്. കാര്യം പലതരത്തിലുള്ള പ്രതീക്ഷകളും പ്രാർത്ഥനകളും എല്ലാവരുമായിട്ട് നമ്മുടെ ഈ നാട് ഒന്നടങ്കം അദ്ദേഹം അതേപടി തിരിച്ചു വരും, ഒരു അമ്മയുടെയും ഒരു കുടുംബത്തിന്റെ എല്ലാം പ്രതീക്ഷകൾ അതേപടി നടപ്പാകുമെന്ന് ചിന്തിക്കുന്ന സന്ദർഭത്തിലാണ് ഈ ഒരു പ്രതികരണം യാദൃശികമായി കാണാനിടയായത്. കാര്യം കഴിഞ്ഞ ദിവസം, അതായത് പത്താം ദിവസം കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഒരു പ്രതികരണം നടത്തിയിരിക്കുന്നു എന്നാണ് ബോധ്യപ്പെടുന്നത്. കാര്യം നമ്മളെല്ലാവരും ആദ്യമായിട്ടായിരിക്കാം ഇങ്ങനെ ഒരു വ്യക്തിയുടെ തിരിച്ചുവരവിനെ കുറിച്ച് ഇങ്ങനെ പരസ്പരം അന്വേഷിക്കുകയും അല്ലെങ്കിൽ ടി വിയിൽ ഉൾപ്പെടെ ഇതിനെ സംബന്ധിച്ച് എന്തായി ഇതിന്റെ അപ്ഡേഷൻ എന്ന് തിരയുകയും ചെയ്യുന്നത് ഈ അടുത്ത കാലത്ത് ഇതാദ്യമായിട്ടാണ്. കാര്യം അത്രമാത്രം ഈ വിഷയം കേരളത്തിന്റെ പൊതുസമൂഹത്തിലേക്ക് പടർന്നിരിക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ ഇതെന്തുകൊണ്ട് കൂടുതൽ സവിശേഷമാകുന്നു എന്ന് പറഞ്ഞാൽ, നമ്മുടെ നാട്ടിലും ഈ മതപരമായിട്ട് അല്ലെങ്കിൽ സാമൂഹികപരമായിട്ടുള്ള ഒരു അസന്തുലിതാവസ്ഥ അല്ലെങ്കിൽ പരസ്പരം ഭിന്നിച്ചു നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് arjun എന്ന ഒരു വ്യക്തി നമ്മൾ പരസ്പരം കണ്ടിട്ടില്ല, പരസ്പരം സംസാരിച്ചിട്ടില്ല, പരസ്പരം നേരിട്ട് അറിയില്ല, അങ്ങനെ ഒരു വ്യക്തിയുടെ ജീവിതം നമ്മുടെ കൂടി ജീവിതത്തിന്റെ ഭാഗമായി മാറുന്നത്. അവിടെ നമുക്ക് ജാതിയോ മതമോ അല്ലെങ്കിൽ മറ്റൊന്നും ഒരു പ്രശ്നമേ അല്ലാത്തൊരു സാഹചര്യത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോ ആ പ്രതികരണം ആദ്യം ഒന്ന് കേൾക്കാം.
arjun എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനായ ലോറി ഡ്രൈവർ ഒരു പത്ത് ദിവസം കൊണ്ട് അയാൾ നമ്മുടെ വീട്ടിലെ അംഗമായി. രാത്രിയിൽ കിടക്കാൻ നേരത്ത് ഉമ്മ മോളോട് ചോദിക്കുന്നു, അർജുന്റെ കാര്യം എന്തായി? മോള് ഉമ്മയോട് ചോദിക്കുന്നു, അർജുന്റെ കാര്യം എന്തായി? രാവിലെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റാൽ ഉടനെ ആദ്യം നമ്മൾ കഴിഞ്ഞ പത്ത് ദിവസങ്ങളായി നമ്മൾ നോക്കിയത്, ചിലപ്പോൾ എനിക്ക് അനുജനായി മാറിയിട്ടുണ്ടാവാം, ചിലപ്പോൾ എനിക്ക് മകനായി മാറിയിട്ടുണ്ടാവാം, എന്റെ കൂടപ്പറപ്പിന്റെ വിശേഷങ്ങൾ അന്വേഷിക്കുന്നത് പോലെ എത്ര പെട്ടെന്നാണ് arjun നമ്മുടെ കൂടപ്പറപ്പായി മാറിയത്. എത്ര കൈകളാണ് അവന് വേണ്ടി പ്രാർത്ഥിച്ചത്. അമ്പലങ്ങളിൽ, ചർച്ചുകളിൽ, നമ്മുടെ വീടുകളിലെ നിസ്കാരപ്പായിൽ പോലും ആ ചെറുപ്പക്കാരനു വേണ്ടി കൈയൊത്ത് പ്രാർത്ഥിച്ച എത്ര ആളുകളുണ്ട്. arjun എന്റെ ആരാണ് എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷെ പത്ത് ദിവസം കൊണ്ട് ഇതിനെയാണ് മനുഷ്യൻ എന്ന് പറയുന്നത്.
എവിടെയാണ് എപ്പോഴാണ് ഇത് പറഞ്ഞതെന്നൊന്നും അറിയില്ല. സോഷ്യൽ മീഡിയയിൽ കണ്ടതാണ്. സോഷ്യൽ മീഡിയയിൽ കണ്ടപ്പോൾ സ്വാഭാവികമായിട്ട് ഇത് മറ്റുള്ളവരെ കൂടി കേൾപ്പിക്കണമെന്ന് തോന്നി. കാര്യം നമുക്ക് ആരുമല്ലാത്തൊരു മനുഷ്യൻ നമ്മുടേതായി മാറുകയാണ്, നമ്മുടെ വീടുകളിൽ പോലും ചർച്ചയാവുകയാണ്. ഇപ്പൊ എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു അനുഭവം എടുത്താൽ, വൈഫ് വൈഫ് ടെക്നോ പാർക്കിൽ ജോലി ചെയ്യുന്നുണ്ട്. വൈകിട്ട് വന്നാൽ ഉടനടി ചോദിക്കും, എന്തായി അർജുന്റെ കാര്യം, എന്തായി, കിട്ടിയില്ലല്ലേ? ഇങ്ങനെ ഒരു നിരാശ പ്രകടിപ്പിക്കുന്നത് കാണാൻ ഇടയായിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും അദ്ദേഹം ഈ കാര്യം പങ്കുവെച്ചപ്പോൾ വ്യക്തിപരമായ അനുഭവം കൂടി ചേർത്ത് വെച്ചപ്പോൾ ശരിയാണ്, അത് വീടിലെ അകത്തളങ്ങളിൽ കൂടി ചർച്ചയാകുന്നുണ്ട്, അല്ലെങ്കിൽ വഴിയോരങ്ങളിൽ ചർച്ചയാകുന്നുണ്ട്, കടത്തിണ്ണകളിൽ, അല്ലെങ്കിൽ പല ആൾക്കൂട്ടങ്ങൾ ഉണ്ടാകുന്ന ഇടങ്ങളിലെല്ലാം പരസ്പരം രണ്ടുപേരുണ്ടെങ്കിൽ അർജുന്റെ കാര്യം എന്തായി എന്ന ചർച്ചയിലേക്ക് കേരളം ചുരുങ്ങുകയും ആ വ്യക്തി നമ്മുടെ ഒരു സഹോദരൻ എന്നുള്ളൊരു കാഴ്ചപ്പാട് നമുക്കുണ്ടായി. അതാണ് മനുഷ്യത്വം എന്ന് പറയുന്നത്. നമ്മളെ ഭിന്നിപ്പിക്കാൻ പല കാര്യങ്ങളെടുത്ത് മുന്നിലേക്ക് എറിയുമ്പോൾ ഒരൊറ്റ മനുഷ്യന്റെ വിഷയം വന്നപ്പോൾ എല്ലാ മതത്തിൽപ്പെട്ടവരും അവരുടെ മതമേതെന്ന് മറന്നുകൊണ്ട് അല്ലെങ്കിൽ അവരുടെ വിശ്വാസങ്ങളിൽ അവർ ഉറച്ചു നിന്നുകൊണ്ട് അതിനൊത്ത് പ്രാർത്ഥിക്കുകയാണ് ആ വ്യക്തി തിരിച്ചു വരണമെന്നുള്ളൊരു ആവശ്യം. ആ കുടുംബത്തിന്റെ വിഷമത്തിൽ നമ്മൾ പങ്കുചേരുകയാണ്. അവരുടെ ആകുലതകൾ, അവരുടെ ആവലാതികൾ, ഇതിനെല്ലാം ഒപ്പം നമ്മളും പങ്കുചേരുന്ന ഒരു കാഴ്ച കാണാൻ പറ്റിയ ഒരു സന്ദർഭമാണ്. ഇതാണ് യഥാർത്ഥ മാനവികത. അത് നമ്മുടെ സമൂഹത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കണം. കാര്യം ഈ ഭിന്നിപ്പിക്കാൻ വേണ്ടി തയ്യാറെടുത്ത് നിൽക്കുന്നവർ പല കാരണങ്ങളെടുത്ത് നമ്മുടെ മുന്നിലേക്ക് ഇടുമ്പോൾ അതിന്റെ പേരിൽ പരസ്പരം നമ്മൾ വാഗ്വാദങ്ങളിൽ ഏർപ്പെട്ട് ഭിന്നിച്ച് ഭിന്നിച്ച് അകന്നു പോകുന്ന സന്ദർഭങ്ങളിൽ ഒരൊറ്റ മനുഷ്യൻ മതി. അയാളുടെ ജാതിയോ മതമോ നിറമോ വർണ്ണമോ ഒന്നും നമ്മുടെ പ്രശ്നമല്ല. ആ വ്യക്തി ഒരു മലയാളിയാണ്, നമ്മുടെ കൂടി ഒരു സഹോദരനാണ്, അയാൾ മടങ്ങി വരേണ്ടതുണ്ട്. ആ അച്ഛന്റെ അമ്മയുടെയും കണ്ണീര്, ആശങ്ക, അതെല്ലാം ഒപ്പാൻ നമുക്ക് കൂടി ബാധ്യതയുണ്ട്. നമ്മൾക്ക് അവിടെ എത്തിപ്പെടാൻ പറ്റിയില്ലെങ്കിൽ പോലും, നമ്മൾക്ക് കോഴിക്കോടുള്ള ഒരു വ്യക്തി നമ്മുടെ ആരല്ലെങ്കിൽ പോലും നമ്മളുടെ ആരൊക്കെയാണ് നമ്മുടെ വീട്ടിൽ ഒരാളായി മാറിയോ എന്നുള്ള രീതിയിലുള്ള സംശയങ്ങൾ നമ്മൾ ആ വ്യക്തിക്ക് വേണ്ടി ടെൻഷൻ അടിക്കുന്നുണ്ട്, ആകാംക്ഷ കൊള്ളുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ചുരുങ്ങാനും മനുഷ്യന് കഴിയും. അതാണ് നിങ്ങളുടെ ഉള്ളിലെ യഥാർത്ഥ മനുഷ്യൻ. ആ മനുഷ്യനെ കുഴിച്ചു മൂടിക്കൊണ്ടാണ് മറ്റ് ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ സ്വയം വ്രണപ്പെട്ട് നിങ്ങൾ ഇറങ്ങി പുറപ്പെടുന്നതെന്ന് മറന്നു പോകരുത്. എപ്പോഴും നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ആ മനുഷ്യനെ ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ്. ആ മനുഷ്യനാണ് നിങ്ങളെ ഈ സമൂഹത്തിന്റെ മുന്നിൽ നല്ലൊരു മനുഷ്യനാക്കി നടത്തുന്നത്. നിങ്ങളെ ഉള്ളിൽ ആ മനുഷ്യനുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ആരോരുമല്ലാത്ത ഒരു അർജുനു വേണ്ടിയും നമ്മുടെ ഒരു സഹോദരൻ എന്നുള്ള നിലയ്ക്ക് അയാളുടെ ഓരോ ദിവസത്തെ കാര്യങ്ങൾ എന്തായി എന്ന് നമ്മൾ തന്നെ അന്വേഷിക്കുന്ന നിലയിലേക്ക് എത്തിയത്. അതുമായി ചേർന്ന് പോകുന്ന ഒരു വാചകമായതുകൊണ്ടാണ് നിങ്ങളെ അത് കേൾപ്പിച്ചത്. നിങ്ങളും അപ്പോൾ കഴിഞ്ഞ പതിനൊന്ന് പന്ത്രണ്ട് ദിവസമായിട്ട് ഈ വിഷയവുമായി ചേർന്ന് നടക്കാൻ തയ്യാറായപ്പോൾ ആരോരുമല്ലാത്തൊരു വ്യക്തി നമ്മുടെ വ്യക്തിയായിട്ട് കാണാൻ പറ്റിയെങ്കിൽ മനുഷ്യന് മനുഷ്യനോടുള്ള സ്നേഹമാണ്. അവിടെ നിങ്ങളെ ജാതി പറഞ്ഞോ മതം പറഞ്ഞോ നിറം പറഞ്ഞോ മറ്റൊന്നു പറഞ്ഞോ നിങ്ങളെ വേർതിരിക്കാൻ പറ്റില്ല. നിങ്ങളുടെ ഉള്ളിലുള്ള ഒരു മനുഷ്യത്വം കുടിയേറിയിട്ടുണ്ട്. ആ മനുഷ്യൻ പുറത്തേക്ക് വന്ന സാഹചര്യം നിങ്ങൾക്ക് കൂടി കാണാൻ കഴിഞ്ഞൊരു അവസരം കൂടിയാണ്. അതുകൊണ്ട് ഇതൊക്കെ അങ്ങ് കടന്നു പോയി കഴിഞ്ഞാലും ഈ മനസ്സോടുകൂടി ജീവിക്കണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. ഒരു arjun നമ്മളെ ബോധ്യപ്പെടുത്തുന്ന ചില കാര്യങ്ങളുണ്ട്. കാര്യം ഈ സമൂഹത്തിനുള്ളിൽ ഇപ്പോ നമ്മളാണ് അർജുന് പകരം അവിടെ ആയെങ്കിലും ഈ സമൂഹം ഒന്നാകെ നമുക്ക് വേണ്ടി ഇങ്ങനെ നിലകൊള്ളണ്ടേ? അവിടെ നമുക്ക് വേണ്ടി പോസിറ്റീവായി ചിന്തിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രവൃത്തി കൊണ്ട് നമ്മൾ പോസിറ്റീവായിരിക്കണം. arjun എന്നൊരു വ്യക്തി നമ്മുടെ സമൂഹത്തിൽ നിന്ന് കടന്നുപോയി ഇങ്ങനെ ഒരു അപകടത്തിൽപ്പെടുകയാണ് മറ്റൊരു സ്റ്റേറ്റിൽ പോയിട്ട്. അദ്ദേഹത്തിന്റെ ജീവന് വില കൽപ്പിക്കാത്ത രീതിയിലുള്ള ഇടപെടൽ ഉണ്ടാകുമ്പോൾ നമ്മൾക്കുണ്ടായ വികാരം അത് നാളെയും നമുക്ക് വേണ്ടി മറ്റുള്ളവർക്കുണ്ടാകണമെന്നുണ്ടെങ്കിൽ നമ്മളും നല്ലൊരു മനുഷ്യനാകണം.
ആ മനുഷ്യനായിരിക്കും നമ്മളെ ഈ ഭൂമിയിൽ അടയാളപ്പെടുത്തുന്നു എന്ന് ആ വാക്കുകളെ കൂടി ചേർത്ത് വെച്ചുകൊണ്ട് നിങ്ങളോട് വിനീതമായി പറയണമെന്ന് ആഗ്രഹിക്കുകയാണ്.